ആ നമസ്തേ. നമ്മളേ എ ടി എമ്മിൽ ചിലപ്പം കയറുമ്പോൾ കാർഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഡിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിക്കും. കാർഡിൻ്റെ കംപ്ലൈൻ്റ് അല്ല, എ ടി എമ്മുകാർ പറയുന്നത് എ ടി എമ്മിൻ്റെ കംപ്ലൈൻറ്റും അല്ലാന്ന്. പക്ഷേ നമുക്ക് പൈസ കിട്ടണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്താലേ കിട്ടുള്ളൂ. അതപ്പോൾ ഞങ്ങളൊരു കാർഡ് ഇടാം. കാർഡ് ഇടുമ്പോൾ ഒന്ന് കണ്ടോളൂ കേട്ടോ. അതുകൊണ്ട് കാർഡിട്ട് കാർഡിട്ട് കാർഡിട്ടു കണ്ടില്ലേ? അപ്പോൾ അത് ബ്ലാങ്ക് വൈറ്റ് കളറായിട്ട് കിട്ടി. ഈ വൈറ്റ് കളറായി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇത് വർക്ക് ചെയ്ത്, ഇപ്പോൾ സാധാരണ നിലയ്ക്ക് ജനങ്ങൾ വിചാരിക്കും ഇത് വർക്ക് ചെയ്യില്ല എന്നാ. അപ്പോൾ നമ്മൾ കുറേ ബട്ടണുകളൊക്കെ കാണാൻ അമർത്തും. ആ ബട്ടൺ, ആ സൈഡിലുള്ള ബട്ടണുകളൊക്കെ ഒന്ന് അമർത്തിയേ, അപ്പുറത്ത് അപ്പുറത്ത് ആ ആ ഒന്നുമില്ല, വീണ്ടും അമർത്തിയില്ല, വീണ്ടും അമർത്തിയില്ല. ഇനി അടിയിലത്തെ ബട്ടണുകളൊക്കെ ഒന്ന് അമർത്തിക്ക്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? തിരിച്ചെടുത്തിട്ട് പോവും. അതാണ് ഉണ്ടാവുക. പക്ഷേ ഇതിലിപ്പോൾ നമ്മൾ ഈ ഇടുന്ന ആളുടെ ഈ റൈറ്റ് സൈഡിലുള്ള ഈ ബട്ടണുകൾ കണ്ട ഒരു നാല് ബട്ടണുണ്ട്. അതിൽ മുകളിൽ നിന്ന് ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നിലയ്ക്ക് ഇത് വർക്കാവും. ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയേ. ആ റീഡായി, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ഏതെങ്കിലും ഭാഷ കൊടുക്കാം. ഇപ്പോൾ ഇംഗ്ലീഷ് കൊടുത്തു. ഇനി നമുക്ക് എന്നിട്ട് വേണ്ടത് please enter your PIN. PIN number അടിച്ചോ, തെറ്റാണ്ട് കണ്ടിന്യൂ കൊടുത്തോ. വിഡ്രോവല് സേവിങ്സ് എമൗണ്ട് അടിച്ചോ. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ഒരു യെസ് കൊടുത്തു. അതായത് ചില എ ടി എമ്മിൽ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ജനങ്ങളൊന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു എല്ലാ ബട്ടണുകളും അമർത്തി വെക്കുക, അപ്പോൾ അത് വർക്കാവും. Okay, thank you. പൈസ പൈസ കിട്ടി, റെസീറ്റ് എടുത്തു, കാർഡ് എടുത്തു. Okay, thank you.